അണ്ണാ സർവകലാശാല ലൈംഗിക പീഡനം, പ്രതി വഴിയോരത്ത് ബിരിയാണി വിൽക്കുന്നയാൾ. അണ്ണാ സർവകലാശാല ക്യാമ്പസിനുള്ളിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. സർവകലാശാലയ്ക്ക് സമീപം വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്ന കോട്ടൂർപുരം സ്വദേശി ജ്ഞാനശേഖരനാണ് പിടിയിലായത്. ഇയാൾ കുറ്റം സമ്മതിച്ചതായി ചെന്നൈ പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തായ യുവാവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷമാണ് ഇയാൾ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തത്. തിങ്കളാഴ്ച രാത്രി പള്ളിയിൽ പോയ ശേഷം ക്യാമ്പസിനുള്ളിൽ സുഹൃത്തായ മറ്റൊരു വിദ്യാർത്ഥിക്കൊപ്പം എത്തിയതായിരുന്നു പെൺകുട്ടി. ഈ സമയം ഇരുവരുടെയും അടുത്തേക്കെത്തിയ പ്രതി അകാരണമായി ഇരുവരെയും മർദ്ദിക്കുകയും പെൺകുട്ടിയെ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി ഉപദ്രവിക്കുകയുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കന്യാകുമാരി സ്വദേശിയായ പെൺകുട്ടിയാണ് ക്രൂരതയ്ക്ക് ഇരയായത്. പെൺകുട്ടി നിരവധി തവണ ഉപദ്രവിക്കരുതെന്ന് അപേക്ഷിച്ചുവെങ്കിലും പ്രതി അതിന് വഴങ്ങിയില്ല. പീഡന വിവരം കോളേജിൽ അറിയിച്ച പെൺകുട്ടി കോട്ടൂർപുരം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഭാരതീയ ന്യായസംഹിതയുടെ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, എഴുപത്തിയഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പെൺകുട്ടിയുടെ സുഹൃത്ത്, ക്യാമ്പസിലെ സുരക്ഷാ ജീവനക്കാർ തുടങ്ങി ഇരുപതിലേറെ പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.